ഒരിക്കലൊരിക്കൽക്ക് രാമാപുരം എന്ന ഗ്രാമത്തിൽ ഒരു ആട് മേയ്ക്കുന്ന കിടാവുണ്ടായിരുന്നു. അവന് കിട്ടു എന്നൊരു മകൻ ഉണ്ടായിരുന്നു. കിട്ട് എന്നും തന്റെ അച്ഛനെ കളിയാക്കി രസിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം കിറ്റുവിന് ഒരു ദുഷ്ടായ്പ തോന്നി. അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു, അച്ഛാ, കടുവ! അച്ഛാ, കടുവ! അച്ഛൻ ഓടിയെത്തിയപ്പോൾ അവിടെ കടുവയൊന്നുമില്ലായിരുന്നു. കിട്ട് വലിയ ശബ്ദത്തിൽ ചിരിച്ചു, അച്ഛാ, ഞാൻ വെറുതെ പറഞ്ഞു. ഇതുപോലെ രണ്ട് തവണ അവൻ അച്ഛനെ ചതിച്ചുപോയി. ഒരിക്കൽ യഥാർത്ഥമായും ഒരു കടുവ ആടുകളെ ആക്രമിക്കാൻ വന്നു. കിട്ട് ഭയത്തോടെ നിലവിളിച്ചു, അച്ഛാ, കടുവ വന്നു! അച്ഛാ, കടുവ വന്നു! എന്നാൽ ഈ തവണ അച്ഛൻ അവന്റെ വാക്കുകൾ വിശ്വസിച്ചില്ല. ഭയപ്പെട്ടു കിട്ട് ഒരു മരത്തിലേക്ക് കയറി. കുടിയാകയാൽ കടുവ ഒരു ആട്ടിനെ പിടിച്ചു കൊണ്ടുപോയി. അച്ഛൻ അവനെ കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. കിട്ട് സംഭവിച്ച കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കിട്ട്, നീ രണ്ട് തവണ കള്ളം പറഞ്ഞു, അതിനാൽ ഞാൻ വിശ്വസിച്ചില്ല. എപ്പോഴും സത്യം പറയണം, ഇല്ലെങ്കിൽ നിനക്ക് വലിയ നഷ്ടമാവും. അന്നുമുതൽ കിട്ട് ഒരിക്കലും കള്ളം പറയില്ലെന്ന് ഉറപ്പിച്ചു. കഥയുടെ ഗുണപാഠം: ഒരിക്കൽ നിങ്ങൾ കള്ളം പറഞ്ഞാൽ, അപകടത്തിൽപ്പെടുമ്പോൾ സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.